നീണ്ട നാളുകൾ പ്രണയിച്ച് വിവാഹം കഴിച്ച് വേർപിരിയുന്ന താരദമ്പതിമാരുടെ വാർത്തകൾ എന്നും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. എന്നാൽ പ്രണയിച്ച് വിവാഹിതരായി ഇപ്പോഴും വേർപിരിയാതെ സുഖമായി ജീവിക്കുന്ന താരദമ്പതിമാർ ആരൊക്കെയെന്ന് നോക്കാം. ഇന്ദ്രജിത്ത്, പൂർണിമ മോഹൻ. രണ്ടായിരത്തി രണ്ട് ഡിസംബർ പതിമൂന്നിനാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ട്. ഇരുപത്തിമൂന്ന് വർഷം ആകുകയാണ് ഇരുവരും വിവാഹം കഴിച്ചിട്ട്. ജയറാം, പാർവതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ജയറാമും പാർവതിയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും രണ്ട് മക്കളാണ് ഉള്ളത്. മുപ്പത്തിമൂന്ന് വർഷമായി ഇരുവരും ഒരുമിച്ച് ദാമ്പത്യം നയിക്കുകയാണ്. ബിജു മേനോൻ, സംയുക്ത വർമ്മ. രണ്ടായിരത്തി രണ്ടിലാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകനുണ്ട്. ഇരുപത്തിരണ്ട് വർഷമായി ഇരുവരും വിവാഹം കഴിച്ചിട്ട്. ഫഹദ് ഫാസിൽ, നസ്രിയ നസീം. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷങ്ങൾ ആയി. അജിത് കുമാർ, ശാലിനി. രണ്ടായിരത്തിലാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ദിലീപ്, കാവ്യ മാധവൻ. രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകളുണ്ട്. എട്ട് വർഷമായി ഇരുവരും ഒരുമിച്ച് ജീവിക്കുന്നു. സായി കുമാർ, ബിന്ദു പണിക്കർ. രണ്ടായിരത്തി ഒൻപതിലാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനാറ് വർഷങ്ങളായി.